Hello guys, welcome to my YouTube channel RESHMI's World. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും വണ്ടിയിലിരുന്നാണ് ഇൻട്രോ. നമ്മൾ പൂരത്തിന് പോകാൻ ഇറങ്ങിയേക്കാം കേട്ടോ. പൂരം എന്ന് പറഞ്ഞാൽ ആര്യങ്കാവ് പൂരം. എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള പൂരമാണ്. മോനെ ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് വിളിച്ച് കൊടുന്നു. പക്ഷെ ഞങ്ങൾ ഇറങ്ങാനിപ്പോൾ ഈ ഒരു മൂന്നര നേരമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് മാമന്മാരുടെ വീട്ടിൽ നിന്ന്, ഓരോ മാമന്മാരുടെ വീട്ടിൽ നിന്നും വിളി തന്നെയായിരുന്നു. ഇവിടെ നിന്ന് നമ്മുടെ ഹസ്ബൻഡിൻ്റെ മാമന്മാരുടെ ഒരു മൂന്നാല് പേരുണ്ട് അവർ. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. അമ്മേനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അമ്മ എത്തിയിട്ടില്ല. മോന് ഇവിടെ ഇരിക്കുന്നുണ്ട്. പൊടിയൊക്കെ അടിക്കുന്ന കാരണം മാസ്ക് ഒക്കെ വെച്ചിട്ട് ഇപ്പോഴേ വെച്ചിട്ടേ ഇരിക്കണം കേട്ടോ. പക്ഷെ നോക്ക്, നിന്റെ സ്കൂള് വിട്ടു, കുട്ടികൾ വരണവിടെ അങ്ങനെ. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങൾ മാമന്റെ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കേ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ മുടി വെട്ടാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളെ വിചാരിക്കണോ ഒന്ന് മുടി ഒന്ന് ഷേപ്പ് ആക്കണം എന്നൊക്കെ. അപ്പോൾ ആൾ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഇരുന്ന് തന്നു. അങ്ങനെ ഇതേ നമ്മൾ മാമൻ്റെ വീട്ടിലേക്ക് എത്തി. മാമനല്ല, മാമന്മാരായിട്ട് കുറച്ച് പേരുണ്ട്.
ഇന്നലെ വന്നാ? നീച്ചേ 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 അയക്കണ കിടക്കണ്ട നീച്ചേ.
ഉണ്ണി നോക്ക്,
കണ്ടാ നോക്കി കുട്ടി ചോറുണ്ടായിരുന്നോ? അവിടെ ഇവിടെ ഇരുന്നിട്ട് ചോറുണ്ടു.
ടാറ്റാ. അച്ഛമ്മയുടെ അടുത്തേക്ക് പൊക്കോ.
പഠിക്കട്ടെ, ചെരുപ്പുണ്ടാ? ചെരുപ്പ് ഇടുന്നുട്ടെ.
അടുത്തതിനെ കരയിപ്പിച്ച് അവനാ ചെരുപ്പിടാൻ നിക്കായിരുന്നു, അപ്പഴാ വന്ന് എടുത്തേ.
വിളക്ക്
ആ
ബാക്കടിപ്പാ.
അയ്യന്റെ പൊന്നെ, ഇതാണോ കാര്യം? ആ സെറ്റായി. എന്താ ഉണ്ണിമാമ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണേ?
ഒരു വയസ്സ് കഴിഞ്ഞില്ലേ?
എടോ പുറത്തേക്ക് ഇറങ്ങ. അവന്റെ മനസ്സിൽ കുറച്ച് ഐഡിയാസ് ഉണ്ട്. താനത് ബ്ലോക്ക്. അച്ചാച്ചൻ അച്ചാച്ചൻ,
മാമ കൊടുത്തേനെ.
എന്താ എല്ലാവർക്കും
ആ
അവരോട് അത് അപ്പ അപ്പ.
ഇത് ഉണ്ണിമാമന്റെ വീടാണ് കേട്ടോ. നേരെ ഒന്ന് ഇവിടെ വന്ന് കേറി, പിന്നെ ഇനിയിപ്പോ ഓരോരുത്തരെ കാണാൻ പോണുള്ളൂ. പിന്നെ ഇത് അമ്മയുടെ ഏറ്റവും താഴെയുള്ള ആങ്ങള, മാമന്റെ വീട്. ഇപ്പൊ ഇവിടുത്തെ ഉണ്ണിയാണ് ഈ കരച്ചിലും ബഹളൊക്കെ ഇപ്പൊ കണ്ടേ. ഇതിവിടെ ഉണ്ടാക്കിയതാ.
ഏയ്, ഇത് അമ്മായിക്കൊന്നും ഉണ്ടാക്കാൻ വയ്യേ.
ഓ അയ്യേ.
വട്ടയപ്പം ഉണ്ടാക്കിയത്.
ഹലോ, എന്തിനാ തിന്നണേ നീ? ആ മാസ്ക് ഒരു മാറ്റത്താ, അച്ഛൻ്റെ കൊടുക്കാം മാസ്ക്. ഇതെപ്പോഴാന്നറിയോ? അത് പൂരത്തിന് പോകുമ്പോ പൊടിയൊക്കെ നന്നായിട്ട് വരൂലേ, അപ്പൊ വെക്കാൻ വേണ്ടിട്ടാ മാസ്ക് എടുത്തേ കേട്ടാ. അവർക്ക് കൊടുക്കടാ, കൊടുത്താ.
ആ സൂപ്പർ അല്ലേ? സൂപ്പർ. നല്ലൊരു സമാധാനം. അപ്പം മുഴുവൻ വെള്ളമില്ലാണ്ട് കഴിച്ച് കഴിച്ചിട്ട് വെള്ളം കുടിച്ചപ്പോഴേ.
നിങ്ങളെങ്ങനെ പോണ? കാറിലാ?
അയ്യോ, നിങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിക്കരുത്, നാച്ചുറൽ ആയിട്ട് നിൽക്കുക, അഭിനയിക്കാൻ തോന്നരുത്.
കാറിലാണോ? നാളെ പറ്റാ.
ഞാൻ പൂരം കാണാൻ വേണ്ടി കാറിൽ പറ്റുന്ന.
അല്ല,
റോട്ടിൽ ഇതേ മാമന്മാരുടെ മക്കളെല്ലാവരും കൂടി നിൽക്കണുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം ഇനി. ഏ ഇത് കുഴപ്പമില്ല, അത് നന്നായിട്ടുണ്ട്. മുകളിലേക്ക് മാത്രമേ ഇപ്പൊ കാണുള്ളൂ, താഴത്തേക്ക് ബൈക്കല്ലേ.
വെള്ളമൊക്കെ പിടിച്ചിട്ട് എവിടെ? ശരി, അന്റെ തല എവിടെ?
ഇവിടുന്ന് എന്തോ പോയിണ്ട് തോന്നുന്നല്ലേ.
കുഞ്ഞാലി, കുഞ്ഞാലി കൂടെ വന്നേ. കുഞ്ഞാലി, കുഞ്ഞാലി കൂടെ വന്നേ.
ഇത് വേറൊരു മാമൻ.
ആയ് നിനക്ക് വലുതായി.
ഏ കുഞ്ഞാലിയാ.
ഇവന്റെ അമ്മ പിന്നെ ഇവന്റെ അമ്മ പിന്നെ എപ്പോഴും എടാ അങ്ങോട്ട് തരാനല്ല, ഇങ്ങോട്ട് തരാണ്ടോന്ന്.
കുഞ്ഞാലി,
നല്ല ട്രൗസർ ഇട്ടല്ലോട്ടാ.
കുഞ്ഞാലി, കുഞ്ഞ കുഞ്ഞാലി ഇതുവരെ തോക്ക വെച്ചിട്ടില്ല.
ഇതില് യൂട്യൂബ് കാണില്ല. ഇത് ഞാൻ യൂട്യൂബിൽ ഇടുമ്പോഴാണ് യൂട്യൂബ് കാണുന്നത്. അവിടുന്ന് നമ്മൾ നേരെ മൂത്ത മാമൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് വലിയ മാമൻ്റെ വീട്. മാമനിപ്പം ഇല്ല, അമ്മായി ഉണ്ട്. അമ്മായിക്കും ഈ പറഞ്ഞ പോലെ തീരെ സുഖമില്ലാണ്ട് കിടക്കാണ്. ഉറക്കമായിരുന്നു കേട്ടോ ഞങ്ങൾ ചെന്നപ്പോൾ.
നിങ്ങളോട്
ഏയ് ഇതിലേതൊക്കെ ഇങ്ങനെ ഇതിലും ഇങ്ങനെയെന്ന് പേരിട്ടുണ്ടാ? ഏ
ഇങ്ങനെ ആയി.
ആ ഇങ്ങനെ പോയിന്ന് പറഞ്ഞ്.
ആ ഉറക്കം വന്നോളൂ.
നിങ്ങളുടെ കോസ്റ്റ്യൂമാണോ ഈ ബ്ലാക്ക് ഉണ്ട്? ഒരുത്തനെ അവിടെ ബ്ലാക്ക് ഇട്ടിട്ട് പോണത് കണ്ടു. മാമൻ്റെ വീടിൻ്റെ അടുത്തായിട്ട്, അതായത് ഇപ്പൊ വന്ന ഇപ്പൊ വന്ന വലിയ മാമൻ്റെ വീടിൻ്റെ അടുത്തായിട്ട് വിശാലമായിട്ടുള്ളൊരു എന്താ പറയുക പാടം. പിന്നെ ഇവിടെ നല്ലൊരു കുളമുണ്ട്, കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, അതൊക്കെ നെൽപ്പാടങ്ങളാണ് അവിടെയൊക്കെ. അതിൻ്റെ ആ ഭാഗത്തായിട്ട് നിങ്ങൾക്കിതിൽ കാണുന്നുണ്ടോയെന്നറിയില്ല കേട്ടോ, ചെറിയ ചെറിയൊരു സംഭവം അവിടെ ഇരിക്കണ കണ്ടില്ലേ. എവിടെ അത് നെല്ലൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അതിങ്ങനെ ചുരുട്ടി വെച്ചേക്കുന്നതാണ് കാണുന്നത്. ആ ആ വാ, വീഴാണ്ട് വായോ.
കുറച്ച് ആമ്പലിന്റെ മൊട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പൊന്നിന് ഇവിടെ വന്നതൊക്കെ ഓർമ്മയുണ്ടാ?
ആ ആ
ഉണ്ടാ? എന്നിട്ട് അവിടെ കാല് കഴുകാൻ ഇറങ്ങിയതൊക്കെ ഓർമ്മയുണ്ടോ നിനക്ക്?
അവിടെ തേപ്പുണ്ട്.
ആ കുഞ്ഞിപ്പെണ്ണ് വീഴും, പിടിക്കണം. ഓ, കുഞ്ഞിപ്പെണ്ണ് ഇവിടെ ഇരിക്കാൻ സമ്മതിക്കണില്ല.
അമ്മ വൈ പോലെ.
ഇവിടെയാണെങ്കിൽ തൊട്ടടുത്ത് കുളം കണ്ടില്ലേ? ഇവിടെ മതിലും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ പിന്നെ ഇവളെ പിടിക്കാണ്ട് വയ്യ. റിച്ചു നീ വീഴരുത് കേട്ടാ. അങ്ങനെ നല്ല രസമുണ്ട് എന്തായാലും ആമ്പല്. വെള്ളം കുറവാണ്, പക്ഷെ വെള്ളമുണ്ട്. അടിയിലേക്ക് ആഴുണ്ടെന്ന് തോന്നുന്നു. ഞാനങ്ങനെ വല്ല അതിലേക്ക് ഇറങ്ങിയിട്ടില്ല, ഞാൻ ചുമ്മാ അവിടെ സ്റ്റെപ്പിന്റെ അവിടെ നിന്നിട്ടുണ്ടെന്ന് മാത്രം. അപ്പൊ ദേ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. പൂരം ഒരു പൂരം വന്നു, പൂരങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദേ ഇപ്പൊ ഒരെണ്ണം വരും. നമ്മൾ റോട്ടിലേക്ക് കയറി കാണിച്ചാ. വാ, നടക്കാനുള്ള ദൂരമുള്ളൂ നടക്കാനുള്ള ദൂരമുള്ളൂ എന്ന് പറഞ്ഞിട്ട് കൊറേ നേരമായി നടക്കണത്, ഇതുവരെ എത്തിയിട്ടില്ല. പിന്നെ എല്ലാരും അവരൊക്കെ കുറച്ച് ബാക്കില്. ആ അവരോടൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് നടക്കുമ്പോ ഒരു കഥ പോകുന്നില്ല.
അമ്മ അമ്മ
പിന്നെ ഇവനാണ് അമ്മ വേഗം വായോ എനിക്ക് വയ്യണ്ടായെന്നും പറഞ്ഞിട്ട് ഞങ്ങളൊന്ന് സ്പീഡ് കൂട്ടിയത്.
അമ്മ
ആ
ഞാൻ പറഞ്ഞില്ലേ കാറിൽ പോവാന്ന്.
ഉം ഉം കാറിൽ പോയാലേ കാറിടാനുള്ള സ്ഥലമില്ല കുഞ്ഞാ. ആ അതെ, അവിടെ ചെറുതായിട്ട് കാവടി കാണുന്നുണ്ട്. ചിലപ്പോ അത് അമ്പലമായിരിക്കില്ല, ചിലപ്പോ ഇതുപോലെ ഓരോ ടീം പോയിട്ട് അവിടെ റെസ്റ്റ് ചെയ്യാൻ നിക്കണതാന്നാ തോന്നണേ. ഇതുവരെ അമ്പലം എത്തിയിട്ടില്ല, ഇനി എത്ര ദൂരം നടക്കണാണോ? പണ്ടേ അച്ഛന്മാര് മക്കളെ ഇരുത്തിയിട്ട് പൂരം കാണാനും നാടകം കാണാനൊക്കെ എങ്ങനെയാ പോവാറ്, മക്കളെ പുറത്ത് കയറ്റി ഇരുത്തിയിട്ട്. അപ്പൊ ആ ഒരു തന്ത വൈബായിണ്ട് ഇയാള്. ഓക്കെ അല്ലേ? തന്ത വൈബ് ടു. ഇതാ പോന്നൂര് പള്ളി എന്ന് പറയണുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാ കാണണേ പോന്നൂര് പള്ളി. Okay, let's continue.
കുഞ്ഞിപ്പെണ്ണ് വന്നപ്പോൾ മുതൽ കാത്തിരിക്കുന്നതാണ് കേട്ടോ ഈ ഒരു സംഭവം കൈ കിട്ടാൻ വേണ്ടിയിട്ട്. അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു കാർട്ടൂൺ ക്യാരക്ടറാണിത്, മാഷ. അങ്ങനെ അതൊക്കെ മേടിച്ച് കൊടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഐസ്ക്രീം കഴിച്ച് നിന്നു. കാരണം എൻ ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്ന എല്ലാവർക്കും, എല്ലാവർക്കും എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നിന്ന് വന്നവർക്ക് ഐസ്ക്രീം മേടിച്ച് കൊടുത്തു. അങ്ങനെ അതൊക്കെ ഇരുന്ന് കഴിച്ചു. പിന്നെ ഈ ഒരു സമയമായപ്പോഴേക്കും നമ്മൾ അത്യാവശ്യം ഒന്ന് ടയേർഡായി തുടങ്ങി. പിള്ളേർക്കാണെങ്കിലും അവർ ക്ഷമയൊക്കെ നശിച്ചു തുടങ്ങി. പിന്നെ ദേ ഇത് വേറൊരു മാമൻ്റെ മോനാണ്. ഈ പറഞ്ഞ പോലെ അപ്രതീക്ഷിതമായിട്ട് ഇവിടെ വന്ന് കണ്ടുമുട്ടി, വീട്ടിൽ വെച്ച് കണ്ടില്ലായിരുന്നു. ഇവിടെ ഈ കാണുന്നത് അമ്പലത്തിൻ്റെ ഒരു കുളമാണ് കേട്ടോ. ആ കുളത്തിൻ്റെ സൈഡിലായിട്ടാണ് ഞങ്ങൾ നിന്നത്. കുളവും കിണറൊക്കെ അടുത്തുണ്ട്. ആ ഒരു സൈഡിലായിട്ടാണ് ഞങ്ങൾ നിന്നിരുന്നത്. പിന്നെ അമ്പലം എന്ന് പറയണത് ഇവിടെയാണ്. ഞാൻ നല്ല സൂം ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. നമുക്ക് അമ്പലത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോകാൻ കടക്കാൻ യാതൊരു വഴിയില്ല. അത്രയും ഗംഭീര തിരക്കായിരുന്നു കേട്ടോ. ഇപ്പം തന്നെ ദേ എല്ലാ ടീമുകളും വന്ന് അവസാനിക്കാനായിട്ടുണ്ട്. പക്ഷേ നമുക്കപ്പോഴേക്കും വയ്യാണ്ടായി തുടങ്ങി. നിന്നും വയ്യ, പിള്ളേരെടുത്ത് കൈമാറിയും വയ്യ, അങ്ങനെ മൊത്തത്തിൽ വയ്യാണ്ടായി. അവർക്കും ആകെ മുഷിച്ചിലായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. വീട്ടിലേക്ക് പോയാലോ എന്നുള്ളൊരു സംഭവമൊക്കെ മനസ്സിൽ വന്നായിരുന്നു. പിന്നെ അധികം വൈകണ്ട് തന്നെ പിന്നെ നമ്മളെല്ലാവരും വീട്ടിലേക്ക് അങ്ങനെ മട മടങ്ങി. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ പോയ ഫാമിലീസ് എല്ലാവരും തമ്മിൽ കണ്ടുമുട്ടി പിന്നെ വേഗം. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയത് കറക്റ്റ് നേരത്തെ കേട്ടോ. എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ റോട്ടിലേക്ക് നടന്ന് നീങ്ങിയോടും കൂടെ പിന്നെ അവിടെ വെടിക്കെട്ടായി. ഒത്തിരി വെടിക്കെട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നൈസ് പരിപാടി ഒക്കെ ഉണ്ടായിരുന്നു. ആ അങ്ങനെ വീണ്ടും അതേ വഴി തിരിച്ച് നടന്ന് നടന്ന് ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. ഇപ്പോൾ സമയം ഒരു എട്ടരയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ.
ഏ പൃഥ്വിരാജ്, നിന്റെ വീട്ടിലെന്തെന്നാ വിളിക്കുക? പപ്പുവാ.
നോക്കട്ടെ, ഭംഗിയുണ്ടോ നോക്കട്ടെ.
അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ഫുഡൊക്കെ കഴിക്കാനിരുന്നു. ബിരിയാണി ആയിരുന്നു. റൈസും ചിക്കനും സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണതേ. നമ്മുടെ പൃഥ്വിരാജൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം എല്ലാ മാമന്മാരുടെ വീട്ടിലും ബിരിയാണിയൊക്കെ തന്നെയാണ് മെയിൻ ഫുഡ്. ഞങ്ങളൊരു മാമൻ്റെ വീട്ടിൽ നിന്ന് എന്തായാലും കഴിച്ചിട്ടുണ്ട്. ഫുഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുന്നതിന് കുറച്ച് മുൻപായി എല്ലാവരോടും സംസാരിച്ചങ്ങനെ ഇരിക്കാമെന്ന് കരുതി. അങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴാണ് നമ്മളൊരു വാർത്ത അറിഞ്ഞത്. എന്ത്? ഒരു വമ്പൻ ട്വിസ്റ്റ്. ഹസ്ബൻഡ് ഈ പറഞ്ഞ പോലെ ഇവിടെ ഉള്ളവരൊക്കെ ആയിട്ട് കൂട്ട് കൂടിയിട്ട് നേരെ പൂരപ്പറമ്പിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തേക്ക് നോക്കണ്ട, നമുക്ക് എന്തായാലും ഇവിടെ നിൽക്കാം എന്നൊരു ഡയലോഗും പറഞ്ഞിട്ടൊരു കോൾ. അതോടുകൂടെ കാര്യം കഴിഞ്ഞു. കുഞ്ഞിപ്പെണ്ണ് ദേ ഇവിടെ കിടന്നുറങ്ങി. അപ്പം ഇനി എന്തായാലും പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ ടാറ്റാ, ബൈ.